പെൻഷൻ ന്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പെൻഷൻ കാത്തിരിക്കുന്നവർക്ക് ആശ്വാസ വാർത്ത. രണ്ട് മാസത്തിലെ പെൻഷൻ തുകയിലെ ബാക്കി തുക കൂടി അക്കൗണ്ടുകളിലേക്ക് വിതരണം ആരംഭിച്ചു. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ശേഷം ഒന്നോ രണ്ടോ മാസത്തിലെ പെൻഷൻ തുക കൂടി അക്കൗണ്ടുകളിലേക്ക് വിതരണം ആരംഭിക്കുമെന്ന് സർക്കാർ പറഞ്ഞതിന് പിന്നാലെയാണ് കുടിശ്ശിക തുകയിലെ ലഭ്യമാകാതെ ഇരുന്ന രണ്ട് മാസത്തിലെ വിഹിതം കൂടി ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിത്തുടങ്ങിയത്. ഇതോടുകൂടി വിധവ, വാർദ്ധക്യ, ഭിന്നശേഷി പെൻഷൻകാർക്ക് നാനൂറ് മുതൽ ആയിരം രൂപ വരെ അക്കൗണ്ടുകളിൽ എത്തിച്ചേരും. സംസ്ഥാനത്ത് സാമൂഹിക സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കളിൽ ഏഴ് ലക്ഷത്തോളം വരുന്ന ആളുകൾക്കാണ് കേന്ദ്രവിഹിതം കൂടി ചേർത്ത് പെൻഷൻ തുക നൽകുന്നത്. തുക പൂർണ്ണമായും ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിത്തുടങ്ങിയിട്ടുണ്ട്. തുക ലഭ്യമാകാത്തവർക്ക് ഈ ആഴ്ച തന്നെ തുക വിതരണം സജീവമാകും. ഒക്ടോബർ, നവംബർ മാസങ്ങളിലെ കേന്ദ്രവിഹിതം വിതരണം ചെയ്യുമെന്ന് നേരത്തെ തന്നെ അറിയിച്ചിരുന്നതാണ്. ഈ വിതരണം കൂടി പൂർത്തിയാക്കിയ ശേഷം രണ്ട് മാസത്തിലെ പെൻഷൻ തുക വിതരണം ആരംഭിക്കുന്നതാണ്. ശമ്പളം, പെൻഷൻ, kshema pension എന്നിവ വിതരണമടക്കമുള്ളവ വിതരണം ചെയ്യുന്നതിലേക്കായി കടപ്പത്ര ലേലം മുംബൈ ഫോർട്ട് ഓഫീസിൽ വെച്ച് ഇ കുബേർ പോർട്ടൽ വഴി നടന്നിരുന്നു. നിലവിൽ രണ്ട് മാസത്തിലെ കേന്ദ്രവിഹിതം വിതരണം ആരംഭിച്ച സാഹചര്യത്തിൽ സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി കൈകളിൽ തുക സ്വീകരിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യം, ആധാറുമായി ബന്ധിപ്പിച്ച ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് മാത്രമാണ് കേന്ദ്രവിഹിതം എത്തിച്ചേരുക. ഈ അറിയിപ്പുകൾ പാലിക്കാത്തവർക്ക് കേന്ദ്രവിഹിതം ലഭിക്കുന്നതല്ല. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾ തുടർന്നും എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.